നമുക്ക് മുഖത്തും അതുപോലെ തന്നെ തലയിലൊക്കെ കഫം കെട്ടി നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടാണല്ലോ സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. ഒന്ന് തല ഇങ്ങനെ കുമ്പിടുന്ന സമയത്ത് ഉണ്ടാകുന്ന ഭാരം, അതുപോലെ തന്നെ ഒന്ന് മുകളിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ വായിലൂടെ കഫം കിട്ടുന്ന ടെൻഡൻസി, തലയ്ക്കുണ്ടാകുന്ന തലവേദന, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ സൈനസൈറ്റിസുമായിട്ട് ഒരുപാട് പേഷ്യൻസിനെ അലട്ടാറുണ്ട്. ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പ്, വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ടിപ്പ് പറഞ്ഞു തരാം. നന്നായിട്ട് തല കുമ്പിട്ടതിന് ശേഷം നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യുക. ഷെയ്ക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ രണ്ട് തള്ളവിരൽ ഉപയോഗിച്ച് മുഖം നന്നായിട്ട് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് മേലോട്ട് ഉയർത്തി പിടിക്കുക. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം വീണ്ടും നന്നായിട്ട് തലയൊന്ന് ഷെയ്ക്ക് ചെയ്യുക. ഇതിനുശേഷം വീണ്ടും ഇതേപോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തല ഉയർത്തി പിടിക്കുക. ഈ നമ്മുടെ തള്ളവിരൽ കൊണ്ട് നന്നായിട്ടൊന്ന് പുഷ് ചെയ്ത് ഹോൾഡ് ചെയ്ത് പിടിക്കുക. ഇങ്ങനെ നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ഒരു അഞ്ചോ ആറോ തവണ രാവിലെയും ഉച്ചയ്ക്ക് വൈകുന്നേരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ കഫം ഇളകി പോരാനും ഡ്രെയിൻ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്ഫുൾ ആവുന്ന ഒരു കിടിലൻ ടിപ്പാണ്. പിന്നെ മറ്റൊന്ന് പറഞ്ഞു തരാം. ആവി പിടിക്കുന്ന സമയത്ത് നിങ്ങൾ ആവി പിടിക്കുന്ന വെള്ളത്തിൽ നമ്മുടെ മഞ്ഞളിൻ്റെ ഇല ഉണ്ടല്ലോ, ഇല നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ആവി പിടിക്കുന്ന വെള്ളത്തിലിട്ടിട്ടൊന്ന് ആവി പിടിച്ച് നോക്കൂ. ഇതും ഇതിനൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ടായതുകൊണ്ട് തന്നെ ഈ നീർക്കെട്ട് കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും.